വി സി നിയമനത്തിൽ Chancellor സർക്കാരുമായി സഹകരിക്കണമെന്ന് Supreme Court. സ്ഥിരം വി സി നിയമനത്തിൽ സർക്കാരും ഗവർണറും സമവായത്തിലെത്തണം. ആരധികാരം വിനിയോഗിക്കുമെന്ന തർക്കമല്ല പ്രധാനം. കെ ടി യു ഡിജിറ്റൽ സർവകലാശാലകളിലെ താൽക്കാലിക വി സി നിയമനത്തിലെ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ശ്യാം ദേവരാജ് വിവരങ്ങളുമായി. ശ്യാം, ഇപ്പോൾ സർക്കാരും ചാൻസലറും സഹകരിക്കണമെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തിനൊപ്പം നിൽക്കുകയാണ് കോടതി എന്ന് കരുതാൻ കഴിയില്ല. എന്താണ് ഉത്തരവ്?
ആ സുപ്രീം കോടതി ഇതിൽ ഏതെങ്കിലും ഒരു ഭാഗത്തിനൊപ്പം നിന്നിട്ടില്ല. പക്ഷേ നിലവിലെ സുപ്രീം കോടതിയുടെ നിലപാട് ഗവർണർക്ക് ആശ്വാസകരമാകുന്ന രീതിയിലാണ്. കാരണം ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിലവിലെ താൽക്കാലിക വി സിമാർക്ക് പുതിയ വി സിമാരുടെ നിയമനം നിയമിക്കുന്നത് വരെ തുടരാമെന്ന കാര്യമാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അത് സംസ്ഥാ അത് ഗവർണറെ സംബന്ധിച്ച് ആശ്വാസകരമായ ഒരു കാര്യമാണ്. സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയാകുന്ന നിലപാട് കൂടിയാണ്. ഗവർണർ ഇക്കാര്യത്തിൽ സർവകലാശാലകളിൽ ഭരണസ്തംഭനം ഉണ്ടാകരുത് എന്ന കാര്യമാണ് സുപ്രീം കോടതി ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി നിലവിലെ താൽക്കാലിക വി സിമാർക്ക് പുതിയ വി സിമാരുടെ നിയമനം വരെ തുടരാമെന്ന കാര്യം വ്യക്തമാക്കുന്നത്. എത്രയും വേഗം സംസ്ഥാന സർക്കാരും ഗവർണറും ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കണം, പുതിയ വി സിയെ സ്ഥിരം വി സിയെ നിയമിക്കാനുള്ള നടപടികൾ ആരംഭിക്കണമെന്ന കാര്യവും കൂടി സുപ്രീം കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തു. പാനൽ നൽകുന്നത് സ്ഥിരം വി സിമാരുടെ കാര്യത്തിലാണ് എന്ന കാര്യമാണ് ഗവർണർ ഇന്ന് സുപ്രീം കോടതിയിൽ അറിയിച്ചത്. ചാൻസലർക്ക് ഇതിൽ സംസ്ഥാന സർക്കാരിനും ഗവർണർക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ അവസരമുണ്ട് എന്ന് സുപ്രീം കോടതി ഒരു ഒരു ഘട്ടത്തിൽ നിരീക്ഷിച്ചു. സൗഹാർദ്ദപരമായാണ് ഗവർ സർക്കാരും ഗവർണറും മുന്നോട്ട് പോകേണ്ടത്. വിദ്യാഭ്യാസ രംഗത്ത് അഭിപ്രായ സമയം സമന്വയം ആവശ്യമാണ് എന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാർ ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ എന്നത് കാര്യവും കൂടി സുപ്രീം കോടതി നിരീക്ഷിക്കുകയും ചെയ്തു. സ്ഥിരം വി സിമാരെ നിയമിച്ചാൽ പ്രശ്നം അവസാനിപ്പിക്കാനാകുമല്ലോ എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. എന്താണ് യഥാർത്ഥ പ്രശ്നമെന്ന് എല്ലാവർക്കും അറിയാമെന്നും മറ്റൊരു ഘട്ടത്തിൽ ജസ്റ്റിസുമാരായ ജെ ബി പാർഡിവാല, ആർ മഹാദേവൻ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തു. വി സി നിയമനം സംസ്ഥാന സർക്കാരുമായി ചർച്ച ചെയ്ത് വേണമല്ലോ എന്ന കാര്യവും കൂടി സുപ്രീം കോടതി നിരീക്ഷിച്ചു. പ്രശ്നം എങ്ങനെ പരിഹരിക്കാനാകും, എങ്ങനെ സമവായത്തിലെത്താനാകുമെന്നാണ് ഗവർണറും സർക്കാരും നോക്കേണ്ടത്. ഗവർണറുടെ സംസ്ഥാന സർക്കാരിന്റെയും ഗവർണറുടെ അധികാരത്തിൽ വ്യക്തതയുണ്ട് എന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ജയ്ദീപ് ഗുപ്ത സുപ്രീം കോടതി അറിയിക്കുകയും ചെയ്തു. ഇതിൽ ഇടക്കാല ഉത്തരവ് എന്ന നിലയിലാണ് സർക്കാരും സ്ഥിരം വി സി നിയമനത്തിൽ സർക്കാരും ഗവർണറും സമവായത്തിലെത്തണമെന്നും ഗവർണറുടെ അപ്പീൽ സുപ്രീം കോടതി തന്നെ വീണ്ടും വീണ്ടും കേൾക്കും, തുടർന്നും കേൾക്കും, പരിഗണിക്കുമെന്ന കാര്യവും കൂടി സുപ്രീം കോടതി വ്യക്തമാക്കിയത്. സംസ്ഥാന സർക്കാരുമായി Chancellor സഹകരിക്കണം, ആര് അധികാരം വിനിയോഗിക്കുമെന്ന തർക്കമല്ല പ്രധാനം, സർവകലാശാലകളും വിദ്യാർത്ഥികളുമാണ് പ്രധാനം. സ്ഥിരം വി സി നിയമനത്തിന് ആവശ്യമായ നടപടികളാണ് ചാൻസലറും സർക്കാരും സ്വീകരിക്കേണ്ടത്. ഇതിൽ പുതിയ വി സിമാരെ നിയമിക്കുന്നതുവരെ നിലവിലെ വി സിമാർക്ക് തുടരാമെന്ന കാര്യവും കൂടി സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനായി Chancellor പുതിയ വിജ്ഞാപനം പുറപ്പെടുവിക്കുകയാണ് വേണ്ടത് എന്ന കാര്യവും കൂടി സുപ്രീം കോടതി ചാൻസലറോട് ഗവർണറോട് നിർദ്ദേശിച്ചു. എന്തായാലും ചാൻസലർക്ക് ആശ്വാസകരമാണ്. കാരണം വിജ്ഞാപനം പുറപ്പെടുവിക്കേണ്ടത് Chancellor തന്നെയാണ്. ആ രീതിയിൽ മുന്നോട്ട് പോകാം. പക്ഷേ എങ്കിലും ഇക്കാര്യത്തിൽ ഒരു വ്യക്തത ഇനിയും വരാനുള്ളത് സർക്കാർ നൽകിയ പാനലിൽ നിന്ന് ഗവർണർ നിയമനം നടത്തുമോ എന്ന കാര്യമാണ്. അത്തരമൊരു കാര്യത്തിൽ സർക്കാരിന് പാനൽ നൽകാൻ അധികാരമില്ല. ചാൻസലറാണ് നിയമന അധികാരി. വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതും നിയമനം നടത്തുന്നതും ചാൻസലറാണ്. സംസ്ഥാന സർക്കാരിന് അത്തരമൊരു അധികാരമില്ല. അതുകൊണ്ട് തന്നെ ഇത് ഗവർണറുടെ, ചാൻസലറുടെ അധികാരമാണ് എന്ന കാര്യമാണ് ഗവർണർക്ക് വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ ആർ വെങ്കട്ടരമണി ഇന്ന് സുപ്രീം കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തത്. സുപ്രീം കോടതി ഇതിന്മേൽ വിശദമായ വാദം കേട്ടതിന് ശേഷമാണ് നിങ്ങൾ രാഷ്ട്രീയ തർക്കങ്ങൾ മാറ്റിവെക്കൂ, അതിനപ്പുറത്തേക്ക് ഗവർണറും വി സിയും തമ്മിൽ, ക്ഷമിക്കണം, ഗവർണറും സർക്കാരും തമ്മിൽ ഒരു അഭിപ്രായ സമന്വയം ഉണ്ടാകണം ഇക്കാര്യത്തിൽ. പ്രത്യേകിച്ചും സ്ഥിരം വി സിമാരുടെ നിയമനത്തിൽ കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിലെയും ഒപ്പം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിലെയും രണ്ട് യൂണിവേഴ്സിറ്റി സർവകലാശാലകളിലും സ്ഥിരം വി സിമാരുടെ നിയമനത്തിനായി സർക്കാരും ഗവർണറും സമവായത്തിലെത്തണം എന്ന കാര്യവും കൂടി സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഇതിന് സംസ്ഥാന സർക്കാരുമായി Chancellor സഹകരിക്കണം, ചാൻസലറുമായി സംസ്ഥാന സർക്കാരും സഹകരിക്കണം. ആര് ആരുടെ അധികാരം വിനിയോഗിക്കുമെന്നതിലല്ല തർക്കമെന്ന കാര്യവും കൂടി സുപ്രീം കോടതി ഇന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അതിൽ സുപ്രീം കോടതി ഹൈക്കോടതി വിധി ഉദ്ധരിച്ചുകൊണ്ട് തന്നെ വ്യക്തമാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സർവകലാശാലകളിൽ ഭരണസ്തംഭനം ഉണ്ടാകാൻ പാടില്ല എന്ന കാര്യമാണ്. അതിൽ സർവകലാശാലകളും വിദ്യാർത്ഥികളുമാണ് പ്രധാനം എന്ന കാര്യവും കൂടി സുപ്രീം കോടതി ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ പുതിയ വിജ്ഞാപനം Chancellor പുറപ്പെടുവിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ താൽക്കാലിക വി സിമാരെ നിയമിക്കണമെന്ന കാര്യം വ്യക്തമാക്കുകയും ചെയ്തത്. അത് സർക്കാരുമായി സഹകരിച്ച് തന്നെ വേണം എന്ന കാര്യം സുപ്രീം കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് ഗവർണർ നിയമനം നടത്താൻ തയ്യാറാകുമോ എന്നത് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും രണ്ടാഴ്ചയ്ക്കുള്ളിൽ സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ സത്യവാങ്മൂലം നൽകണം. അങ്ങനെ ആ സത്യവാങ്മൂലം കൂടി പരിശോധിച്ച് വിശദീകരണം കൂടി കേട്ടതിന് ശേഷം സുപ്രീം കോടതി രണ്ടാഴ്ചയ്ക്ക് ശേഷം ഈ ഹർജി വീണ്ടും പരിഗണിക്കുകയും ചെയ്യും.